അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികളും വിവാഹം കഴിഞ്ഞ ഭാര്യമാർക്കുമുള്ള ഉപദേശങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ഇങ്ങനെ ഭാര്യമാർ ചെയ്താൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ സമാധാനവും സന്തോഷവുമുള്ളതാക്കാം. അതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വിവാഹിതരാകാൻ പോകുന്ന പെൺകുട്ടികളും അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞ ഭാര്യമാർക്കുമുള്ള ഉപദേശങ്ങളിൽ ഒന്ന്, ഭർത്താവിന് അനുസരണയില്ലാത്തവ അഹങ്കാരിയായി ഭാര്യമാർ മാറാൻ പാടില്ല. രണ്ട്, ഭർത്താവിൻ്റെ അനുവാദമില്ലാതെ നീ പുറത്തു പോകരുതേ. അങ്ങനെ പോയാൽ ഭാര്യമാർ പോകുന്ന വഴിയിലുള്ള എല്ലാ ജീവികളും നിങ്ങളെ ശപിക്കുന്നതായിരിക്കും. മൂന്ന്, ഭർത്താവ് വീട്ടിലേക്ക് കടന്നു വരുമ്പോഴോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറപ്പെടുമ്പോഴോ മുഖം കറുപ്പിക്കാൻ പാടുള്ളതല്ല. നാല്, ഭർത്താവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് നിങ്ങളിൽ നിന്ന് ഇതുവരെ ഒരു നന്മയും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു പോകരുതേ. ഇനി അങ്ങനെ പറഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞ് ആ നിമിഷം വരെയുള്ള എല്ലാ നന്മയും ബാത്തിലാവുന്നതാണ്. അഞ്ച്, നിന്റെ ഭർത്താവിന് ഒരു തരത്തിലും വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. ആറ്, ഭർത്താവ് നിന്നെ വിളിക്കുകയാണെങ്കിൽ നീ എവിടെയായിരുന്നാലും മറുപടി കൊടുക്കുക. ഇല്ലെങ്കിൽ ആ കാരണത്താൽ നിന്റെ ഇബാദത്തുകൾ മുഴുവൻ ഭർത്താവിന് നൽകപ്പെടുന്നതാണ്. ഏഴ്, ഭർത്താവിൻ്റെ പൊരുത്തത്തോടെ പ്രസവിക്കാനായാൽ നിന്റെ ശരീരത്തിലെ ഓരോ രോമങ്ങളുടെ അളവനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് പ്രതിഫലം നൽകുന്നതാണ്. എട്ട്, റുക്കൂഉം സുജൂദും ഒഴിച്ച് ബാക്കിയെല്ലാം നിനക്ക് ഭർത്താവിൻ്റെ മുമ്പിൽ ചെയ്യാവുന്നതാണ്.
ഒമ്പത്, നീ ഭർത്താവിനെ സ്നേഹിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു തആല നിനക്ക് അനുഗ്രഹം വർഷിക്കുകയും ഭർത്താവിനെ വെറുപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ ശാപം നിനക്ക് വർഷിക്കുകയും ചെയ്യുന്നതാണ്. പത്ത്, നിന്റെ ഭർത്താവിനെ നീ സന്തോഷിപ്പിച്ചാൽ നിനക്ക് അള്ളാഹു സുബ്ഹാനഹു തആല പത്ത് നന്മകളെ എഴുതപ്പെടുകയും എഴുപത് തിന്മകൾ നിന്നിൽ നിന്ന് മായ്ക്കപ്പെടുകയും ചെയ്യുന്നതാണ്. പതിനൊന്ന്, ഭർത്താവിൻ്റെ പൊരുത്തത്തോടെ രണ്ട് വയസ്സ് വരെ നിന്റെ കുഞ്ഞിന് നീ മുലപ്പാൽ കൊടുക്കണം. എങ്കിൽ ആയിരം ഷഹീദിൻ്റെ കൂലി നിനക്ക് അള്ളാഹു സുബ്ഹാനഹു തആല നൽകുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവരുടെയും കുടുംബ ജീവിതത്തിൽ ബറക്കത്തും റാഹത്തും സന്തോഷവും നൽകട്ടെ. അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.